ഹൃധികാശി. രചന അൻസിയ ഷെറി. അവതരണം അപര. ഹോസ്റ്റലിലെത്തിയതും വേഷം പോലും മാറാതെ നേരെ ബെഡിലേക്ക് വീണു. പിറകെ മാളു വന്ന് ഡോറടയ്ക്കുന്നതും ബാത്റൂമിലേക്ക് കയറി പോകുന്നതും ഒക്കെ അറിഞ്ഞെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല. തലയിണയിലേക്ക് മുഖം അമർത്തി കിടന്നു. അറിയാം, ഇന്ന് ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാ. ഇന്ന് തന്നെ കാണാൻ അത്രയും ആശിച്ചു വന്നതായിരിക്കണം. പക്ഷെ പറ്റുന്നില്ല എനിക്ക്. എന്തിനാ ഈശ്വര എന്നോടിങ്ങനെ? കൂടുതലൊന്നും വേണ്ട, കുറച്ചെങ്കിലും സൗന്ദര്യം എനിക്ക് തന്നൂടായിരുന്നോ? എങ്കിൽ എനിക്കിന്ന് കാശിയേട്ടൻ്റെ അടുത്തേക്ക് ധൈര്യമായി പോകാമായിരുന്നല്ലോ. കേൾക്കുന്നവരൊക്കെ കുറ്റം പറയുന്നത് എന്നെ തന്നെയായിരിക്കും. കാരണം അത്രയും കൊതിച്ചതാ ആ മനുഷ്യൻ എന്നെ കാണാൻ. പക്ഷെ അതിനിടയിലും ചുട്ടുപൊള്ളുന്ന ഒരുപാട് മനസ്സുണ്ടാകും. ആ മുഖത്ത് നേര് കാണുമ്പോൾ തെളിയുന്ന വെറുപ്പും അറപ്പും കാണാൻ കഴിയാത്തതുകൊണ്ടാണ് അത് താങ്ങാൻ കഴിയാത്തത് എൻ്റെ മനസ്സ്. ഹൃദു. തലയിൽ മാളുവിൻ്റെ സ്പർശനം പതിഞ്ഞതും ഞാൻ വേഗം ചിന്തയിൽ നിന്നും ഉണർന്നെഴുന്നേറ്റിരുന്നു. ഇപ്പോഴും മാറിയില്ലേടാ വേദന? അവളുടെ വിഷമത്തോടെയുള്ള ചോദ്യം കേട്ടതും ചങ്കിലാരോ കൊളുത്തി വലിക്കുന്ന പോലെ. മാളു. ഒരേങ്ങലോടെ ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞതും എൻ്റെ മനസ്സ് മനസ്സിലായെന്ന വണ്ണം അവൾ എന്നെ ചേർത്ത് പിടിച്ചു. ഹൃദു പ്ലീസ് മാളു, ഞാനെല്ലാം പറയുന്നുണ്ട്, പക്ഷെ ഇപ്പോഴെന്നോടൊന്നും ചോദിക്കരുത്. ഒരു ദിവസം ഞാനെന്തായാലും നിന്നോട് പറഞ്ഞിരിക്കും. അധികകാലം മറച്ചു വെക്കാൻ കഴിയില്ലടി എനിക്ക്. സോറി. അയ്യേ, അതിന് സോറിയുടെ ആവശ്യമൊക്കെ എന്തിനടി പോത്തേ? നിനക്ക് പറയാൻ തോന്നുമ്പോൾ പറയ്. അതുവരെ ഞാനൊന്നും ചോദിക്കുന്നില്ല, പോരെ? ഇപ്പം കണ്ണ് തുടച്ചു പോയി ഫ്രഷ് ആയിക്കേ. കരഞ്ഞിട്ടുണ്ടെന്ന് ഇല്ലാത്ത തലവേദന വരുത്തി വെക്കണ്ട. കളിയാക്കി അവൾ പറഞ്ഞതും മൂക്കിനിട്ടൊരു തട്ട് കൊടുത്തുകൊണ്ട് അവളെ നോക്കി കോക്രി കാണിച്ചിട്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. ഷവറിൽ നിന്നും തലയിലേക്ക് വെള്ളം പതിച്ചപ്പോൾ മനസ്സാകെ ഒന്ന് തണുത്ത പോലെ തോന്നി. അല്ലെങ്കിലും ഏത് സങ്കടത്തിലും നിമിഷ നേരം കൊണ്ട് ആശ്വാസം പകരാൻ എൻ്റെ മാളുവിന് കഴിയും. അന്നെന്തോ ഫോണിൽ കാശിയേട്ടൻ്റെ മെസ്സേജൊന്നും വരാത്തത് കണ്ടപ്പം നെഞ്ചു വിങ്ങിയിരുന്നു. ഓൺലൈനിൽ ആളുണ്ടെങ്കിലും ഒരു മെസ്സേജ് പോലുമില്ല. ഇല്ലെങ്കിൽ തുരുതുര അയച്ചുകൊണ്ടിരിക്കുന്നതാ. പ്രൊഫൈലിൽ എന്തോ സ്റ്റോറി കണ്ടതും അതെടുത്തു നോക്കി. ഏട്ടനും ഏതോ ഒരു പെണ്ണും കൂടെ ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോ കണ്ടത് നെഞ്ചു നിറഞ്ഞു. പെട്ടെന്ന് തന്നെ ബാക്കടിച്ച് ഇൻസ്റ്റ ഫോണിൽ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്തു. ഒരു കണക്കിന് ഫോട്ടോ കണ്ടത് നന്നായി. എന്നെക്കാളും മാച്ച് ഏട്ടൻ ആ കുട്ടി തന്നെയാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി വേണ്ട, ഏട്ടൻ എന്നെ മറന്നു കാണും. ഇനിയൊരു കൂട്ടും വേണ്ട. ആശിക്കാൻ അർഹതയില്ലാത്തവളാ ഞാൻ. അതിമോഹം ഒരു തവണ മനസ്സിൽ കൂടി. ഇന്ന് ഞാനതിനെ പറിച്ചു മാറ്റുകയും ചെയ്തു.
പിറ്റേന്ന് കോളേജിലെത്തിയപ്പോൾ നോക്കരുതെന്ന് കരുതിയെങ്കിലും അറിയാതെ മിഴികൾ ഏട്ടനിരിക്കുന്ന ഭാഗത്തേക്ക് നീങ്ങിയിരുന്നു. അവിടെ ആരുമില്ലെന്ന് കണ്ടതും അവളുടെ മുഖം വാടി. മെല്ലെ തല ഉയർത്തി ചുറ്റുമൊന്നാകെ നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഡേ, മാളുവിൻ്റെ വിളിയോടൊപ്പം തലയ്ക്കൊരടി കൂടെ കിട്ടിയപ്പോഴാണ് ഞാൻ സ്വബോധത്തിലേക്ക് വന്നത്. ഏ, എന്താ? ഒരു ഞെട്ടലോടെ ചോദിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയതും മുന്നിൽ നിൽക്കുന്ന കാശിയേട്ടനെ കണ്ട് ഒന്ന് ചലിക്കാൻ പോലും ആകാതെയായി. ഡി, നിന്നോടാ ചോദിക്കുന്നത്. തന്നെ നോക്കി കണ്ണുമിഴിച്ച് നിൽക്കുന്നവളെ കണ്ട് കാശി അവൾക്ക് നേരെ വിരൽ ഞൊടിച്ചതും അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനിൽ നിന്നും മുഖം തിരിച്ചു. സോറി ഏട്ടാ, ഇവൾ അറിയാതെ വന്ന് തട്ടിയതാ, ക്ഷമിക്കണം എന്നും പറഞ്ഞ് ധൃതിയിൽ എൻ്റെ കയ്യും പിടിച്ച് അവൾ ഓടിയതും ഞാനൊന്നും മനസ്സിലാകാതെ അവളെ നോക്കിയിട്ട് പിന്നെ മെല്ലെ തിരിഞ്ഞു നോക്കി. പക്ഷേ കാശിയേട്ടൻ അവിടെ ഇല്ലായിരുന്നു. ഇത്ര പെട്ടെന്ന് പോയോ? കാശിയേട്ടനെ തൊട്ടടുത്ത് കണ്ടപ്പം എന്താ ചെയ്യേണ്ടതെന്ന് പിടുത്തം കിട്ടുന്നില്ലായിരുന്നു. ഏട്ടനെങ്ങാനും എന്നെ മനസ്സിലായോ എന്നോർത്ത് നെഞ്ചിടിപ്പ് കൂടിയിരുന്നു. മാളു അറിയാതെ വന്ന് തട്ടിയതാ എന്ന് പറഞ്ഞപ്പോഴാ സമാധാനമായത്. നിന്റെ കണ്ണെന്താടി മാനത്താണോ? നോക്കിയും കണ്ട് നടന്നൂടെ ഒന്ന്? ആ ഏട്ടൻ നല്ല കലിപ്പനാ മോളെ. ഈ പെൺകുട്ടികളൊന്നും ദേഹത്ത് ടച്ച് ചെയ്യുന്നത് അങ്ങേർക്ക് പറ്റില്ല. എന്തോ ഭാഗ്യം കൊണ്ടാ നീ രക്ഷപ്പെട്ടത്. അതെനിക്ക് പുതിയ അറിവായിരുന്നു. ഇനിയും കുറേ മനസ്സിലാക്കാനുണ്ട് ആളെ എന്ന് എനിക്ക് തോന്നി. അപ്പം എന്നോടെന്താ ചോദിച്ചിരുന്നേ? അതോ നിനക്കെന്താ നോക്കി നടന്നൂടെ എന്നാ ചോദിച്ചത്. ദേഷ്യമില്ലേലും കുറച്ച് ഗൗരവം ഉണ്ടായിരുന്നു. ഇനി നീ അങ്ങേരെ മുമ്പിൽ ചെന്ന് പെടണ്ട, വാ ക്ലാസ്സിൽ പോകാം. പിറ്റേന്ന് കോളേജിൽ കാശിയേട്ടനെ കണ്ടതേയില്ല. ക്യാൻറ്റീനിലും മരച്ചുവട്ടിലും ഒക്കെ നോക്കിയെങ്കിലും ശൂന്യമായിരുന്നു. അതുകൂടി ആയപ്പോൾ ആകപ്പാടെ ഒന്ന് പൊട്ടിക്കരയാൻ തോന്നി. ക്ലാസ് കഴിഞ്ഞതും മാളുവിനെ പോലും ശ്രദ്ധിക്കാതെ ഹോസ്റ്റലിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. ചാർജ് ഇല്ലാത്തത് കൊണ്ട് ഇന്നാണേ ഫോൺ എടുത്തതും ഇല്ലായിരുന്നു. ഹോസ്റ്റലിലെത്തിയതും വേഗം ഫ്രഷ് പോലും ആകാതെ ഫോൺ എടുത്ത് വേഗം ഇൻസ്റ്റഗ്രാം ഡൗൺലോഡാക്കി. ലോഗൗട്ട് ചെയ്ത് ഏട്ടൻ്റെ അക്കൗണ്ട് ഓപ്പൺ ആക്കി. സ്റ്റോറി എടുത്ത് ഗോയിങ് ടു ഹോം എന്ന് കണ്ടപ്പോഴാണ് സമാധാനമായത്. എന്നാലും ഒരു സങ്കടം തോന്നി. ഏട്ടൻ ഓൺലൈനിൽ ഉണ്ടെന്ന് കണ്ടതും വേഗം ചാറ്റ് എടുത്ത് മെസ്സേജ് അയച്ചു. വീട്ടിലേക്ക് പോകുവാണെന്ന കാര്യം എന്താ എന്നോട് പറയാഞ്ഞത്? സീൻ ചെയ്തില്ല. കുറച്ചു നേരം കൂടി നോക്കി. ഓൺലൈനിൽ കാണിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ മെസ്സേജ് മാത്രം സീൻ ചെയ്യുന്നില്ല. ആകെപ്പാടെ സങ്കടം കുമിഞ്ഞുകൂടിയതും അയച്ച മെസ്സേജ് ഡിലീറ്റ് ആക്കാൻ തുടങ്ങിയപ്പോഴാണ് ആളിങ്ങോട്ട് അയച്ചത്. ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്ന കാര്യമൊക്കെ നിന്നെ അറിയിക്കേണ്ട കാര്യം എന്താ? ആ ചോദ്യം കേട്ടതും ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നി. സാധാരണ വീട്ടിൽ പോകുന്ന സമയത്തെല്ലാം പറയുന്നതാ, അതുകൊണ്ട് ചോദിച്ചു പോയതാ. കാശിയേട്ടൻ ഇപ്പോഴും എന്നോട് ദേഷ്യമായിരിക്കുമോ? നേരി കണ്ട ഉള്ള ബന്ധം തകരുമെന്ന് പേടിച്ചല്ലേ വരാതിരുന്നത്? അങ്ങനെ ചോദിക്കാൻ തോന്നിയെങ്കിലും അത് പറഞ്ഞില്ല. സോറി, മനഃപൂർവ്വമല്ല, സാഹചര്യം കൊണ്ടാ, ക്ഷമിക്കണം. അത് നിങ്ങൾക്കിത്ര സങ്കടം ഉണ്ടാക്കുമെന്ന് കരുതിയില്ല. എന്നെക്കൊണ്ട് പറ്റില്ല നേരി കാണാൻ. അത്രമാത്രം അയച്ചുകൊണ്ട് വേഗം ഫോൺ ഓഫ് ചെയ്തു വെച്ച് ഡ്രസ്സും എടുത്ത് ഫ്രഷ് ആകാൻ കയറി.
കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ കണ്ടിരുന്നു കലി തുള്ളി നിൽക്കുന്ന മാളുവിനെ. മാളൂസേ, അത് പിന്നെ ഞാൻ. വിക്കി വിക്കിയുള്ള ഹൃദുവിൻ്റെ സംസാരം കേട്ടതും കയ്യിലിരുന്ന തലയണ ഒറ്റയേറായിരുന്നു അവൾ. ക്യാച്ച്, ഞാൻ പിടിച്ചേ എന്നും പറഞ്ഞ് ഹൃദു ചാടിയതും മാളു അവളുടെ മേലേക്ക് ചാടി തല്ലാൻ തുടങ്ങിയിരുന്നു. രാത്രി കിടക്കാൻ നേരത്താണ് കാശിയേട്ടൻ മെസ്സേജ് അയച്ചിരുന്ന കാര്യം ഓർമ്മ വന്നത്. തല ചരിച്ച് മാളുവിനെ നോക്കിയതും കൂർക്കം വലിച്ചു തുടങ്ങിയിരുന്നു. ആ ആശ്വാസത്തിൽ ഇൻസ്റ്റ എടുത്ത് നോക്കിയതും ഏട്ടൻ്റെ മെസ്സേജ് കണ്ട് ഹൃദയമിടിപ്പ് കൂടി. അതെന്തുകൊണ്ടാ നേരി കാണാൻ പറ്റാത്തത്? നിനക്ക് എൻ്റെ മുന്നിൽ വരുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. പക്ഷെ എനിക്ക് നിന്നെ കണ്ടുപിടിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ഇനി ഞാൻ നിന്നോട് കാണാൻ വരാൻ പറയില്ല, ഞാൻ തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നുണ്ട്. ആ ഒരു നിമിഷം ആകെ പേടി തോന്നിയെങ്കിലും ഒരു കാര്യം ഓർത്തപ്പോൾ സമാധാനമായി. എന്തായാലും ഞാൻ ആരെന്ന് മനസ്സിലാകാൻ സാധ്യതയില്ല. കാരണം അത്രയും പെൺകുട്ടികളുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലെയുള്ള ഒരുവളെ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ആ ഒരു സമാധാനത്തിൽ കിടന്നെങ്കിലും എനിക്ക് പകരം വേറെ ആരെങ്കിലും ആണോ കണ്ടെത്തുക എന്നോർത്തപ്പോൾ അന്നത്തെ ഉറക്കം പോയി. അതുകൊണ്ട് തന്നെ നേരെ ഫോൺ എടുത്ത് അമ്മയ്ക്ക് വിളിച്ചു. പാതിരാത്രി വിളിച്ചതുകൊണ്ട് കുറേ വഴക്ക് പറഞ്ഞെങ്കിലും എൻ്റെ സോപ്പിങ്ങിൽ തീരാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അത്. കിച്ചു ഉറങ്ങിയതുകൊണ്ട് തന്നെ അവനോട് സംസാരിക്കാൻ പറ്റിയില്ല. അമ്മയോട് സംസാരിച്ച് ഫോൺ വെക്കുമ്പോൾ നല്ല ആശ്വാസം മനസ്സിലുണ്ടായിരുന്നു. ദേവകി, സ്റ്റാൻഡപ്പ്. ഉറക്കെയുള്ള അലർച്ച കേട്ടതും താടയ്ക്ക് കയ്യും കൊടുത്തിരുന്ന് ഉറങ്ങുമായിരുന്ന മാളു പെട്ടെന്ന് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. എന്താ സാർ, ഞാൻ പ്രസന്റ് പറഞ്ഞതല്ലേ? കണ്ണും മിഴിച്ചുള്ള അവളുടെ സംസാരം കേട്ട് എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. സാർ അവളെ ദഹിപ്പിച്ചു നോക്കിയതും ഹൃദു ആരും കാണാത്ത രീതിയിൽ അവളെ കണ്ണുരുട്ടി നോക്കി. ക്ലാസ്സിലിരുന്ന് ഉറക്കം തൂങ്ങിയതും പോരാ, നിന്ന് തർക്കുത്തരം പറയുന്നോ എന്ന് തുടങ്ങി എന്തൊക്കെയോ വിളിച്ചു പറയാൻ തുടങ്ങി. ഉറക്കം കണ്ണി തങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ പറഞ്ഞതൊക്കെയും വേറെന്തോ പോലെയാ തോന്നിയത്. നിമ്പ്ര സിൻസിക്കന സിൻസ്കൂൺ. ദേവകി! അലർച്ചയോടൊപ്പം ഡെസ്കിൽ ആഞ്ഞൊരടി കൂടെ ഉയർന്നപ്പോഴാണ് ഞാൻ സ്വബോധത്തിലേക്ക് വന്നത്. എന്താ സാർ? ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ? അല്ലേലും ആരോടാ ഞാൻ ഈ പറയുന്നത്? Get out from my class. Thank you sir എന്നും പറഞ്ഞ് ഹൃദുവിൻ്റെ കാലിനിട്ടൊരു ചവിട്ടും കൊടുത്തിട്ട് നേരെ പുറത്തേക്ക് ഓടി. പിറകെ അവളുടെ അലർച്ചയും സാറിൻ്റെ ഗെറ്റൗട്ടും കേട്ടപ്പോഴാണ് സമാധാനമായത്. മുത്തേ പൊന്നെ പെണുങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? ആ, എന്തിനാ ഹൃദുമോളെ നിനക്കെന്നോട് പിണക്കം? മുഖം വീർപ്പിച്ച് മുന്നിൽ നടക്കുന്ന ഹൃദുവിൻ്റെ തോളിലൂടെ കൈയിട്ട് താടയിൽ പിടിച്ചുകൊണ്ട് മാളു പാടിയതും ഹൃദുവളെ കൽപ്പിച്ചു നോക്കി. നിനക്കൊറ്റയ്ക്ക് പുറത്തു പോയാൽ പോരായിരുന്നോ? വെറുതെ കാലി ചവിട്ടി മനുഷ്യനെ കൂടാ. നീ കേട്ടിട്ടില്ലേ സംഘേ, എൻ നൻപനെ പോലെയാരുമില്ല എൻ്റെ ഭൂമിയിലെ. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് എന്നെ നൻപനെ കൂടെ വിളിച്ചു. അതിനവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഞാൻ ക്യാൻറ്റീനിലേക്ക് നടന്നു. പിറകെ പാട്ടും പാടി വരുന്നുണ്ടെങ്കിലും അത് മൈൻഡാക്കാതെ നേരെ ഒരു സീറ്റ് ചെന്നിരുന്നു. അവിടെ എവിടെയായി രണ്ട് മൂന്ന് കുട്ടികൾ മാത്രമേ ഉള്ളൂ. ക്ലാസ് ടൈം ആയതുകൊണ്ടാകും. സോറി ഹൃദൂസേ, ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയൂല. ഒന്ന് ക്ഷമിക്കൂ ഹൃദുക്കുട്ടി, എൻ്റെ പൊന്നു ഹൃദു അല്ലേ. ഹൃദൂസേ ഹൃദൂസേ.
ഉറക്കെ പലയാവർത്തി അവൾ അത് തന്നെ വിളിച്ചുകൊണ്ടിരുന്നതും ഞാൻ തലയിൽ കൈവച്ചുകൊണ്ട് എഴുന്നേറ്റ് നേരെ നോക്കിയതും അങ്ങോട്ട് കയറി വന്ന കാശിയേട്ടനെയാണ്.